ഇന്ന് ഞാനൊരു പുതിയ പരിപാടിക്ക് പോവുകയാണ് കേട്ടോ. നമ്മൾ ഇത്രയും കാലം ചെയ്യാത്തൊരു പുതിയ പരിപാടിക്ക്. നമ്മളെല്ലാ വർഷവും നമ്മുടെ പയറൊക്കെ ഇങ്ങനെ ഉണങ്ങി നിന്നിട്ട് താഴെ പൊഴിഞ്ഞ് വീണ് പോകാറാണ് പതിവ്. ഈ വർഷം ഞാൻ നോക്കുമ്പോൾ കുറേ നമ്മൾ ഈ ഒടിച്ച് കറി വെക്കുന്ന പയറില്ലേ, ഒടിയൻ പയർ, അത് കൂട്ട് പയർ ഞാൻ ഈ വർഷം അധികമൊന്നും പറിച്ചില്ല. മൊത്തം അവിടെ തന്നെ ഒന്ന് ഉണങ്ങിപ്പോയി ചെയ്തത്. നമ്മൾ നട്ടതൊന്നുമല്ല, തനിയെ ഉണ്ടായതാണ്. അപ്പോൾ അത് കൂട്ട് പയർ കുറേ ഇപ്പോൾ ഉണ്ടായി ഇങ്ങനെ ഉണങ്ങി കിടപ്പുണ്ട്. അത് മുഴുവൻ പറിച്ചെടുത്ത് കഴിഞ്ഞാൽ കുറേ പയറുണ്ടാവും, ഉണക്കപ്പയർ. അപ്പോൾ ഇപ്പോൾ ഇന്ന് അതിൻ്റെ പരിപാടിക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇതുണ്ടോ, ഇത് മുഴുവനും ഉണക്കപ്പയറാണ്. ഇത് കുറേ ഉണ്ട് ഇങ്ങനെ, ഇതൊക്കെ മുഴുവൻ ഉണക്കപ്പയറായിട്ട് കിടക്കുകയാണ്, ഉണങ്ങി ഉണങ്ങി ഉണങ്ങി. അപ്പോൾ ഇന്ന് മുഴുവൻ നമുക്ക് അത് പറിക്കുന്ന പരിപാടിയാണ് കേട്ടോ. കുറേ ഞാൻ ഏകദേശം ഒരു ബക്കറ്റോളം ഇപ്പോൾ പറിച്ചെടുത്തു. ഇനി അതിൽ കുറേ കിടപ്പുണ്ട്. ഇവിടെ മാത്രമല്ല കേട്ടോ, പല ഭാഗത്തായിട്ട് കുറേ കിടപ്പുണ്ട്. അപ്പോൾ അതെല്ലാം കുറച്ച് പറിച്ചെടുക്കുവാണെങ്കിൽ നമുക്ക് മമ്പയറായിട്ട് ഉപയോഗിക്കാമല്ലോ പിന്നെ. അപ്പോൾ ഇന്ന് നമ്മളതിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകേണ്ട. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ആക്കിയിട്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നേരെ നമുക്ക് പയർ പറിക്കാൻ പോകാം. ഇത് കണ്ടോ, നമ്മുടെ നല്ല ഉണങ്ങി കിടക്കുന്ന പയറുകൾ കണ്ടോ, നിറച്ച് കൊണ്ട് കണ്ടോ. നമ്മൾ മറ്റേ നല്ല വള്ളിപ്പയറൊക്കെ ഉള്ളത് കൊണ്ട് നമ്മൾ ഈ പയർ അധികം പറിക്കില്ലല്ലോ. നമുക്ക് ഈ വർഷം വള്ളിപ്പയറുകൾ കുറച്ചധികം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഇതിനെ അധികം ശ്രദ്ധിക്കാൻ പോയില്ല, അതുകൊണ്ടെല്ലാം അവിടെ കിടന്ന് ഉണങ്ങിപ്പോയി. ഇത് ഉണ്ടാകുമ്പോൾ നിറയെ ഉണ്ടാവുകയും ചെയ്യും. അപ്പം അങ്ങനെ കിടന്ന് പറിക്കാതെ കിടന്നതുകൊണ്ട് നിറച്ച് ഉണങ്ങി കിടക്കുകയാണ്. എന്നിട്ട് ഇവിടെ കിടന്ന് തന്നെ ഇത് പൊട്ടാൻ തുടങ്ങി. ഇതുണ്ടോ, ഇങ്ങനെ പൊട്ടി അതിൻ്റെ കുറേ മണിയൊക്കെ താഴെ പോയി ഓൾറെഡി. ഇത് ഇച്ചിരി മെനക്കെട്ട പണിയാണ് ഇത് പറിച്ചെടുക്കൽ. പറിക്കുമ്പോൾ തന്നെ കുറേ വിത്തുകൾ താഴേക്ക് പോകും, ഉണങ്ങി ഇങ്ങനെ നിൽക്കുന്ന കാരണം. അപ്പോൾ ഞാനിത് മുഴുവൻ പറിച്ചിട്ട് ഞാൻ പിന്നെ കാണിക്കാം കേട്ടോ. ഇത് പറിക്കുന്ന വീഡിയോ പിടിച്ച് കഴിഞ്ഞാൽ ഒത്തിരി സമയം നമുക്ക് പോകും. അതുകൊണ്ട് ഞാൻ പറിച്ച് കഴിഞ്ഞിട്ട് ഇനി കാണിക്കാം കേട്ടോ ബാക്കി.
ഇത് ഞാനൊരു കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന മമ്പയറില്ലേ, അത് കൂട്ട് പയർ വെറുതെ ഇങ്ങനെ കുറച്ച് തൂളിയിട്ടിട്ട് അതിങ്ങനെ പയറുണ്ടായി. അത് ഏകദേശം ആ പയറുണ്ടായി കഴിഞ്ഞാൽ നമ്മളൊരു മൂന്നോ നാലോ ദിവസത്തിനുള്ളിൽ അത് പറിച്ച് കറി വെച്ചിട്ടില്ലെങ്കിൽ പിന്നെ അത് മൂത്ത് പോകും. പിന്നെ നമ്മളത് പൊളിച്ച് കറി വെക്കൽ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആ പയറുകളെല്ലാം അവിടെ തന്നെ കിടക്കും. പിന്നെ നമ്മളത് പറിക്കാൻ മടിയാണ് പൊളിച്ച് കറി വെക്കേണ്ട കാരണം. അവിടെ കിടന്ന് പിന്നെ എല്ലാ വർഷവും അങ്ങനെ മൂത്ത് ഉണങ്ങി നിൽക്കുന്ന പയറുകളെല്ലാം പൊഴിഞ്ഞ് വീണ് അവിടെ തന്നെ പിറ്റേ വർഷം അങ്ങനെ കിളുത്ത് കിളുത്ത് ഞാൻ കുറേ പറിച്ച് കളയും, കുറച്ച് അവിടെ നിർത്തും. അങ്ങനെ ആയി ഇപ്പോൾ കുറേ അങ്ങനെ ആയി.
പിന്നെ ഞാനിത് നിർത്താനുള്ള മെയിനായിട്ടുള്ള കാരണം വെച്ചാൽ നമ്മുടെ പറമ്പിൽ കുറേ മുയലുകളുണ്ട്. അപ്പോൾ അവർക്ക് കൂടുതൽ ഇഷ്ടം ഈ പയർ കഴിക്കാനാണ്. നമ്മുടെ വള്ളിപ്പയറോ അങ്ങനെയുള്ള മറ്റു പയറിനേക്കാളും കൂടുതൽ ഇഷ്ടം ഈ പയർ കഴിക്കും. അപ്പം ഞാനിത് അതിലിതിലേക്കായിട്ട് കുറേ ഇങ്ങനെ നിർത്തി കഴിയുമ്പോൾ അവരിത് കഴിച്ചോളും, നമുക്ക് നല്ല പയർ കിട്ടുകയും ചെയ്യും. ഇല്ലെങ്കിൽ അവർ ബീൻസും മറ്റു വള്ളിപ്പയറുകളെല്ലാം മുറിച്ച് അവർ കുറേ കഴിക്കും, ചിലപ്പോൾ തണ്ടോടെ മുറിച്ചൊക്കെ കളയും. അപ്പോൾ ആ ശല്യം ഒഴിവായി കിട്ടും. പിന്നെ എനിക്കിത് വലിയ തോരൻ വെക്കാൻ വലിയ താല്പര്യമൊന്നുമില്ല. ചെയ്ത് നല്ല പണിയുണ്ടല്ലോ ഇതിന്, പൊളിച്ച് ആണെങ്കിലും എങ്ങനെയാണെങ്കിലും തോരൻ വെക്കാൻ കുറേ സമയം പിടിക്കും. നമ്മൾ ഈ ജോലിക്ക് പോകുന്നവർക്കൊക്കെ ഇതിനെ എവിടെ നേരം. പിന്നെ ഞാൻ ഇത് നമുക്ക് മറ്റുള്ള പയറുകളും തോരൻ വെക്കാനുള്ള മറ്റുള്ള സംഭവങ്ങളൊക്കെ ഉള്ളപ്പം ഇതിൻ്റെ പിന്നെ പുറകെ പോകാമല്ലോ. അങ്ങനെയാണിത് അവിടെ കിടന്ന് ഉണങ്ങി മൂത്തെല്ലാം കൂടെ അവിടെ കിടക്കുന്നത്. ഇത്രയും വർഷം ഇതുണ്ടായിട്ട് ഞാനിതെങ്ങനെ ശ്രദ്ധിച്ചു, എല്ലാം അവിടെ കിടന്ന് എല്ലാ വർഷവും പൊട്ടി താഴെ വീണ് പിന്നെ അങ്ങനെ കിളുത്ത് കിളുത്ത് എല്ലാ വർഷവും ഉണ്ടാകാറാണ് പതിവ്. ഈ വർഷമാണ് ഇങ്ങനെ കുറേ ഇങ്ങനെ ഈ വർഷം കുറച്ച് അതിലെ പന്തലയിലോട്ടും കയറി ഇടയ്ക്ക് കൂടെ. അപ്പോഴാണ് എനിക്ക് തോന്നിയത് ഇതിങ്ങനെ കുറേ പൊട്ടി താഴെ. പിന്നെ ഉണക്കി ആയാലും മുയൽ കഴിച്ചോളും കേട്ടോ, നിലത്ത് വീണ് കിടക്കുന്നതൊക്കെ അവർ പെറുക്കി കഴിക്കും. ഉണങ്ങാൻ തുടങ്ങിയാൽ അവർ ആ ഉണക്കയോടെ കഴിക്കും. അങ്ങനെയുണ്ടൊരു സംഭവം. പിന്നെ എനിക്ക് തോന്നി ഈ വർഷം വെറുതെ ഇങ്ങനെ കുറച്ച് പറിച്ചപ്പോൾ ഉണ്ട് കുറേ ഉണ്ട് നോക്കിയപ്പോൾ പറിക്കാം. അങ്ങനെ പറിച്ച് വെച്ച് നോക്കിയപ്പോഴാണ് ഇത് ഇതുപോലെ പയർ കിട്ടിയത്. അപ്പോൾ ഞാൻ ആദ്യം കുറേ ഒരു ബക്കറ്റ് പയറോളം പറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതാണ് ഈ കാണുന്നത് നിങ്ങൾ. അത് ഞാൻ പറിച്ച് വെച്ചിട്ട് ഇടയ്ക്ക് വെയിലത്തിട്ടിരുന്ന് ഉണക്കി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ കുറേ ബാക്കി നിന്ന് പച്ചയും എല്ലാം കൂടെ ഒന്നിച്ച് കുറേ പറിച്ചെടുത്താൽ മൂത്തത് ഒരുവിധം മൂത്ത വന്നതെല്ലാം നമുക്ക് പറിച്ചെടുത്തിട്ട് ഉണക്കിയെടുത്ത് കഴിഞ്ഞാൽ അതും നല്ല പയറായിട്ട് കിട്ടും. പറിച്ചപ്പോൾ ഞാൻ എല്ലാ പയറും കൂടെ ഒന്നിച്ച് പറിച്ചു കേട്ടോ. നമ്മുടെ വള്ളിപ്പയറും എല്ലാം കൂടെ അങ്ങ് പറിച്ചെടുത്തു. പിന്നെ അതിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്യുകയാണ് ചെയ്തത്. പിന്നെ അതെല്ലാം ഞാൻ മുഴുവനും വെയിലത്തിട്ട് കുറച്ച് ദിവസം വെയിലത്തിട്ടിട്ട് ഉണക്കിയെടുത്തിട്ട് വലിയൊരു പാത്രത്തിൽ വീടിനകത്ത് കയറ്റി വെച്ചിരുന്നു. പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞ ശേഷമാണ് വീണ്ടും അതെല്ലാം എടുത്ത്, സമയമുള്ള സമയത്തല്ലേ നമുക്കിതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. കുറേ ദിവസം കൊണ്ടാണ് ഇതൊന്ന് ആക്കിയെടുത്തത്. ഇത് നല്ലോണം ഉണക്കിയെടുത്ത് വെയിൽ കൊണ്ടപ്പോൾ തന്നെ ഇത് കുറേ പൊട്ടി അവിടെ കിടന്ന് തന്നെ പൊട്ടി, വെയിലത്ത് തന്നെ കിടന്ന് കുറേ പൊട്ടി പൊട്ടി അതിൻ്റെ അടിയിലേക്ക് വിത്തുകൾ വീണിട്ടുണ്ടായിരുന്നു പയറ്.
ഇത് നമ്മൾ പറിച്ചു വെച്ച പയറാണ് കേട്ടോ. ഇത് ഞാനിപ്പോൾ പറിച്ചു വെച്ചിട്ട് ഏകദേശം ഒരു മാസം കഴിഞ്ഞു. നല്ലോണം ഉണക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനകത്തുള്ള മണികളൊക്കെ ചാടിപ്പോയി, കുറേ ചാടിപ്പോയിട്ടുണ്ട്, കുറേ ഇതിനകത്തൊക്കെ തന്നെയുണ്ട്, കുറേ അവിടെ തന്നെ ഇരുന്ന് ഇങ്ങനെ പൊട്ടിയിട്ട് തന്നെ ചാടിയിട്ടുണ്ടായിരുന്നു. ഇതുണ്ട് ഇതിൻ്റെ അടിയിൽ കാണിച്ചു തരാവേ. ഉണ്ടോ പയറ് കിടക്കുന്നത്? ഞാനിത് മുഴുവനും ഒന്ന് മാറ്റിയിട്ട് എന്തെല്ലാം ഇങ്ങനെ ഞെക്കി പൊട്ടിക്കുമ്പോൾ ഇതിനകത്ത് കുറേ വരും. മാറ്റിയിട്ട് ഞാൻ ലാസ്റ്റ് പയറ് കാണിച്ചു തരാവേ.
അപ്പോൾ ഞാൻ പയറിൻ്റെ തൊണ്ടെല്ലാം ഒരുവിധം കഷ്ടപ്പെട്ടെല്ലാം മാറ്റിയെടുത്തു. എനിക്ക് മുറമൊന്നുമില്ലായിരുന്നു. ഞാനതുകൊണ്ട് കാർഡ്ബോർഡിൻ്റെ വലിയൊരു ബോക്സൊക്കെ എടുത്ത് അതിലാണ് അങ്ങ് പേറ്റി പേറ്റി കുറേ ചാടിപ്പോയി ഒരു തരത്തിൽ അങ്ങനെ ആക്കിയെടുത്തിട്ടുണ്ട്. നമുക്കൊരു വർഷത്തിനുള്ള പയറുണ്ട്. കുറേ പയർ കിട്ടിയിട്ട് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല ഇത്രയും പയർ കിട്ടുമെന്ന്. പിന്നെ ഇത് കറി വെച്ച് നോക്കിയപ്പോഴാണ് ഇതിന് വേറൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന പയർ കുറേ പഴകിയൊക്കെ കിട്ടുന്നതുകൊണ്ടായിരിക്കും അതിൻ്റെ ആ ഒരു ടേസ്റ്റില്ല. നമ്മൾ ഫ്രഷായിട്ട് ഇത് കറി വെക്കുമ്പോൾ ഒരു ഭയങ്കര ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇതുപോലെ മമ്പയർ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ് കേട്ടോ. എനിക്കൊരു 3-4 കിലോയോളം, നാലൊന്നുമല്ല അതിൽ കൂടുതൽ ഞാൻ തൂക്കിയേ നോക്കിയില്ല, അതിൽ കൂടുതലോളം ഉണ്ട്. നമുക്ക് ഒരു വർഷത്തേന് ഇത്രയും ഇത് മതിയാവും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Thanks for watching. Take care. Bye bye.